സുഭദ്രയെ Krishna ന്റെ തന്നെ തേരിൽ കയറ്റി. Arjuna ന്റെ കയ്യിൽ അപ്പോൾ ആ സമയത്ത് തേരൊന്നുമില്ലല്ലോ. Krishna ന്റെ തന്നെ തേരിൽ കയറ്റി ഇവർ അവിടെ നിന്ന് വിടുന്നത്, ഈ ലതാഗൃഹത്തിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകുന്നത് യാദവന്മാരെ കണ്ട് യാദവന്മാർ ഓടി വന്ന് Krishna ന്റെ അടുത്ത് പറഞ്ഞു. കൃഷ്ണൻ അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല. ഇദ്ദേഹം ഇങ്ങനെ മരം പോലെ ഇരിക്കുന്നത് കണ്ട് ഇവരോടിച്ചെന്ന് രൗഹിണയനോട് പറഞ്ഞു, ബലഭദ്രനോട് പറഞ്ഞു. ബലഭദ്രൻ ചാടി, അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ആയുധമുണ്ടല്ലോ, ഗദയുണ്ട്, പക്ഷെ അദ്ദേഹം ആദ്യം എടുക്കുന്നത് കലപ്പയാണ്. കലപ്പയും എടുത്തുകൊണ്ട്, ഹലായുധനാണ്, കലപ്പയും എടുത്തുകൊണ്ട് അദ്ദേഹം ചാടി ഓടി കൃഷ്ണൻ താമസിക്കുന്ന Krishna ന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട്, നീ കണ്ടില്ലേ അവൻ അവൻ Arjuna നായിരുന്നു അത്രേ, അവൻ സുഭദ്രയും കട്ടുകൊണ്ടു പോകുന്നത് നീ കണ്ടില്ലേ, നമ്മുടെ വംശത്തിന് മുഴുവനും വലിയ അപകീർത്തി ഉണ്ടാക്കി വെച്ചില്ലേ, ദുര്യശസ് ഉണ്ടാക്കി വെച്ചില്ലേ, എന്താ നീ ഇങ്ങനെ മരം പോലെ ഇരിക്കുന്നത്? അല്ല, അപ്പോൾ ചേട്ടനല്ലേ നേരത്തെ പറഞ്ഞു അവന് കുഴപ്പമൊന്നുമില്ല, അത് നല്ല ഇന്ദ്രിയ നിഗ്രഹം സാധിച്ച ഒരു യുവയോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും മുഖത്ത് കാണുന്നുണ്ട് എന്ന് അങ്ങല്ലേ പറഞ്ഞ് എന്നെ നിരായുധനാക്കിയത്. അനുഭവിച്ചോ? അല്ല, എന്നാലും നമ്മുടെ കുലത്തിന് നമ്മുടെ വംശത്തിന് ഒരു അവമാനം വരുമോ, നീ ഇങ്ങനെ മരം പോലെ ഇരുന്നാൽ മതിയോ? ഞാനിപ്പോൾ അങ്ങനെ ഇരിക്കാനാണ് ഭാവിച്ചിരിക്കുന്നത്. ചേട്ടൻ എന്ത് ചെയ്യാൻ പോകുന്നത്? ഞാൻ ചെന്ന് അവൻ്റെ തലയാനെടുക്കും. ആ, പിന്നെ അത് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നുണ്ട്. എന്താ എളുപ്പമല്ലാത്തത്? അവന് അവൻ്റെ അത്രയും വില്ലാളി വീരനായിട്ടൊരാളുണ്ടോ ലോകത്ത്? ദ്രോണാചാര്യരുടെ ശിഷ്യൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ വാത്സല്യത്തിന് പാത്രമായവൻ, എല്ലാ ആയുധമുറകളും അറിയാവുന്നവൻ, ശരപ്രയോഗം മാത്രമല്ല ഗതായുദ്ധമറിയാം, ഏതെല്ലാം തരത്തിലുള്ള യുദ്ധമുറകളുണ്ടോ അതെല്ലാം അറിയാം. അങ്ങനെയുള്ള ഒരുത്തനോട് നാം പോയിട്ട് പൊരുതി ജയിക്കുമോ? പിന്നെ അവൻ ആരാണ്? നമ്മുടെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അവരെ വിളിച്ച് അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യാദവന്മാർ കുറേ പേര് ഓടിയിരുന്നു, അവരെല്ലാം വഴിക്ക് വീണു അമ്പുകൊണ്ട്. സുഭദ്ര പറഞ്ഞു, പ്രധാനപ്പെട്ട ആളുകളെ ഒന്നും കൊല്ലരുത്, തേര് ഞാൻ ഓടിച്ചോളാം, അങ്ങ് തിരിഞ്ഞ് ഇരുന്ന് യുദ്ധം ചെയ്ത് അവരെ കീഴ്പ്പെടുത്തിക്കൊള്ളൂ എന്നാണ്. സുഭദ്രയ്ക്കും അറിയാം യുദ്ധമുറ, Krishna പഠിപ്പിച്ചതാണത്. അത് ഈ സമയത്ത് എന്തായാലും ഉതകി. അപ്പം അങ്ങനെ തീർന്നു തെളിച്ചുകൊണ്ട് സുഭദ്ര പോയി. അപ്പോൾ കൃഷ്ണൻ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ ബലഭദ്രന് തോന്നി, അത് ശരിയാണല്ലോ, കുന്തിയുടെ മകനാണല്ലോ, ആ കാര്യം ദേഷ്യത്തിൽ ഓർത്തില്ല, പിന്നെ താനായിട്ട് വരുത്തി വെച്ച വിനയാണല്ലോ, എങ്കിലും അവന് ഇത് എന്നോടൊന്ന് ആലോചിക്കാമായിരുന്നു നേരത്തെ. ആലോചിച്ചാൽ ചേട്ടൻ കൊടുക്കില്ലല്ലോ, ചേട്ടൻ ദുര്യോധനന് വേണ്ടി ഉറപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. ആ, അങ്ങനെ ഉണ്ടൊരു കാര്യം, ആ അതുകൊണ്ട് ആലോചിക്കാൻ. പിന്നെ ഇത് അനുവദനീയമായ വിവാഹ രീതിയാണ്. വീരന്മാർക്ക് കന്യകയ്ക്ക് ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടമായിരിക്കാൻ തട്ടിക്കൊണ്ട് പോകാൻ നോക്കില്ല വെറുതെ, കന്യകയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അവരെ കന്യകയുടെ ബന്ധുക്കളുടെയും മാതാപിതാക്കളുടെയും മറ്റു ഗുരുജനങ്ങളുടെയും അനുവാദമില്ലാതെ ഹരിച്ചു കൊണ്ടുപോകുന്ന കന്യാഹരണം ഭീഷ്മർ ചെയ്തതാണ്. പക്ഷെ ഭീഷ്മർക്ക് അതിനകത്തൊരു അബദ്ധം പറ്റി. എന്തായിരുന്നു അബദ്ധം?
കന്യകമാർക്ക് താല്പര്യം, അമ്പയ്ക്ക് താല്പര്യമില്ലായിരുന്നു.
ആർക്കും താല്പര്യമില്ലായിരുന്നു, അമ്മയ്ക്ക് മാത്രമല്ല. അതല്ല, അദ്ദേഹത്തിന് വിവാഹം കഴിക്കാനല്ലേ ഈ തട്ടിക്കൊണ്ട് പോകുന്നതേ, അതാണ് പ്രശ്നം.
അദ്ദേഹം ശപഥം ചെയ്ത് ദാമ്പത്യ ജീവിതം ഉപേക്ഷിച്ചയാളാണ്. അവർക്ക് സമ്മതമില്ലാതിരുന്നതോ പോകട്ടെ, പിന്നെ എന്തും കൂടിയുണ്ട്, അദ്ദേഹത്തിന് വിവാഹം കഴിക്കാനല്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ചെയ്തത്? തൻ്റെ സഹോദരന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാനുമല്ല. പിന്നെ എന്തിനാ ചെയ്തത്? എന്നെ വിളിച്ചില്ല, ഞാൻ ഈ ഞാനാണ് ഇതിന് തട്ടിക്കൊണ്ട് പോരുന്നത്. എന്താ വിളിക്കാഞ്ഞത്? വിളിക്കാഞ്ഞത് അദ്ദേഹം വിവാഹത്തിൽ ഇത് ബ്രഹ്മചാരിയാണ്, നിത്യബ്രഹ്മചാരി, നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അല്ല സാധാരണ ബ്രഹ്മചാരിയല്ലോ അല്ല, അത് ബ്രഹ്മയെ വിചരണിയല്ല. അതുകൊണ്ടൊരു നൈഷ്ഠിക ബ്രഹ്മചാരിയെ വിവാഹത്തിന് വിളിച്ചാൽ അത് അപമാനിച്ചതായിട്ട് തോന്നുമെന്ന് പേടിച്ചിട്ടാണേ അദ്ദേഹം വിളിക്കാഞ്ഞത്, കാശിരാജാവ് വിളിക്കാഞ്ഞത്. ഇപ്പോൾ വിളിച്ചത് കുഴപ്പമാകും, അതുകൊണ്ട് വിളിച്ചില്ല. നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് പ്രസിദ്ധിയുമാണ്. പക്ഷേ ഇദ്ദേഹം പലരും പല രാജാക്കന്മാരും ഇദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, അല്ല കല്യാണത്തിന് വരുന്നുണ്ടോ? ഏത് കല്യാണം? കാശിരാജാവിൻ്റെ മൂന്ന് പുത്രിമാരുടെ അംബ, അംബിക, അംബാലികയുടെ വിവാഹമേ. ആ വിവാഹമാണ്, ആ വിവാഹമാണ്. എന്നെ വിളിച്ചില്ലല്ലോ. ആ വിളിച്ചില്ലേ എന്നൊരു ചോദ്യം നീട്ടി, ഇത്തിരി ഒരു ആക്ഷേപത്തിലുള്ളൊരു ചോദ്യമാണത്. ആ ഞങ്ങളൊക്കെ വിളിച്ചു. ഈ അവമാനമാണ്. അപ്പോൾ തന്നെ അവമാനിച്ചിരിക്കുന്നു. ഇതിപ്പോൾ അദ്ദേഹത്തെ വിളിക്കാൻ നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ടാണ്, അതുകൊണ്ട് എന്നെ വിളിക്കാൻ ഞാൻ തെറ്റില്ല എന്ന് അദ്ദേഹത്തിനോട് വിളിച്ചു ചോദിച്ച രാജാക്കന്മാരോടൊക്കെ, അല്ലെങ്കിൽ ആ തരത്തിൽ ദൂതന്മാരോട് ചോദിച്ച രാജാക്കന്മാരോട് അദ്ദേഹം പറഞ്ഞാൽ മതി. അത് പറയാതെ ഇത് തന്നെ അവമാനിച്ചതാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം ഒറ്റ തേരിൽ കയറി പുറപ്പെടുകയായിരുന്നു. അത് ഭീഷ്മരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അധർമ്മം. ഭീഷ്മ പ്രേമികൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഞാൻ വയ്ക്കുന്ന ഒരു ആരോപണമാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ വസ്തുത, ചില വസ്തുതകൾ പറയുമ്പോൾ പത്രക്കാരെന്താ എഴുതുന്നത്? അങ്ങനെ ആരോപിച്ചു എന്നാണ്. എല്ലാ പത്രക്കാർക്ക് ആരോപണമെന്ന് എഴുതാനൊക്കെ ഉള്ള കാരണം തെളിഞ്ഞിട്ടില്ല. ആ അതുപോലെ ഇത് ആരോപണമല്ലാത്ത ഒരു വസ്തുത. ഇത് ചെയ്യാം, കന്യകയെ ഹരിക്കാം, വീര്യം കൊണ്ട് കന്യകയെ ഹരിക്കാം. എന്ത് ചെയ്യണം? ആ കന്യകയെ താൻ വിവാഹം കഴിക്കാൻ പോകുന്നതായിരിക്കണം. അപ്പം പിന്നെ ആ കന്യകയ്ക്ക് സമ്മതം വേണം. ഇതൊന്നുമില്ലാതെ ഭീഷ്മർ അവിടെ പോയി തൻ്റെ വിജൃംഭിത വീര്യം കാണിക്കുകയായിരുന്നു. എന്നെ കീഴടക്കാൻ ആരടാ ഈ ഭൂമിയിലുള്ളത് എന്ന അദ്ദേഹത്തിൻ്റെ വിജൃംഭിതമായ അഹമ്മതിയുടെ ഒരു പ്രകടനമായിരുന്നു അവിടെ അദ്ദേഹം നടത്തിയത്. എല്ലാ രാജാക്കന്മാരെയും അദ്ദേഹത്തെ പിന്തുടർന്ന് ആയുധവുമായിട്ട് പിന്തുടർന്ന് വന്ന എല്ലാ രാജാക്കന്മാരെയും അദ്ദേഹം പരാജയപ്പെടുത്തുകയും ചെയ്തു.
ഈ സുഭദ്രാഹരണ കഥയിലെ വീരൻ്റെ വീര്യം കൊണ്ട് കന്യകയെ ഹരിക്കാം എന്നുള്ളത് സമ്മതിക്കാം.
ആ ആ ആ ഉം
പക്ഷേ ഒരു കപടവേഷത്തിൽ ചെന്നിട്ട്, അതും സന്യാസി വേഷത്തിൽ ചെന്നിട്ട്, ഇത്രയും നേരം Arjuna ചിത്രാംഗതയോടും ഉലൂപിയോടും പറഞ്ഞ കുറേ ന്യായങ്ങളുണ്ട്.
ഉം ഉം ഉം
അതൊന്നും സുഭദ്രയുടെ കാര്യത്തിൽ പ്രായോഗികമായുമില്ല.
ഉം
അതും സന്യാസി വേഷത്തിൽ വേഷപ്രച്ഛന്നനായിട്ട് ചെന്നിട്ട് ഹരിക്കുകയും ചെയ്തു.
ഉം.
ഇതിൽ Arjuna ന്റെ സ്വഭാവത്തിലുള്ള ഒരു വിരുദ്ധ സ്വഭാവമല്ലേ സൂചിപ്പിക്കുന്നത്?
രാജാക്കന്മാർ വേഷം മാറി നടന്ന പല കാര്യങ്ങളും കണ്ടുപിടിക്കാറുണ്ട്. അപ്പോൾ വേഷം മാറുന്നതിൽ ഇതില്ല. സന്യാസി വേഷം ധരിച്ച് പെണ്ണിനെ കെട്ടത് കെട്ടതിൽ ഒരു ചെറിയ ചളുക്ക് ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത്രയേ ഉള്ളൂ. പക്ഷേ അത് Krishna സമ്മതിച്ചു. അപ്പോൾ ആ പ്രശ്നം തീർന്നു. ഒരു കാര്യം ചെയ്യാവുന്നതാണോ ചെയ്യാൻ പാടില്ലാത്തതാണോ എന്ന് വലിയൊരു ആചാര്യന് തീരുമാനിക്കാം. ആചാര്യന് നിലവിലുള്ള സങ്കല്പങ്ങളിൽ തിരുത്തലുകൾ വരുത്താം. വലിയ നിയമജ്ഞന്മാർക്ക് ആരും കണ്ടുപിടിക്കാത്ത ഒരു പഴുത ഒരു കേസിൽ കണ്ടുപിടിക്കാൻ സാധിച്ചു എന്ന് വരും. അതുപോലെ ഈ താൽക്കാലിക പരിതസ്ഥിതിയിൽ ഈ നിയമം Arjuna പാലിക്കേണ്ടതുണ്ടോ പാലിക്കേണ്ടതില്ലേ? കാരണം സുഭദ്രയ്ക്ക് താല്പര്യമുണ്ട്, Krishna അറിയാം. Arjuna താല്പര്യമുണ്ടെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നെ തടസ്സമായിട്ട് നിൽക്കുന്ന ആളാരാണ്? തടസ്സമായിട്ട് നിൽക്കുന്ന ആളിൻ്റെ തടസ്സം മാറ്റിയെടുക്കാൻ ഈ ഒരു സംഗതിയെ സാധിക്കൂ. അല്ലെങ്കിൽ ആദ്യം തന്നെ കലഹമുണ്ടാകും. അപ്പോൾ ഒരു കലഹം ഒഴിവാക്കാൻ യാദവന്മാർ തമ്മിൽ, Krishna നും ബലരാമനും തമ്മിലുള്ള ഒരു കലഹം ഒഴിവാക്കാനാണ് ഈ സന്യാസി വേഷത്തിൽ വന്നിരുന്നോളൂ എന്ന് പറഞ്ഞത്. പിന്നെ സന്യാസി ആയിരിക്കുന്നു അദ്ദേഹം. വസ്ത്രത്തിൽ വരുത്തേണ്ടുന്നൊരു മാറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രൂപം കൊണ്ട് സന്യാസിയായി, താടിയൊക്കെ വളർന്നിറങ്ങി മുടിയൊക്കെ ജട പിടിച്ച് എണ്ണ വെച്ച് കുളിക്കുകയല്ലല്ലോ. കണ്ട കണ്ട ജലപാതങ്ങളിലെല്ലാം കുളിച്ച് മുടിക്ക് ചെമ്പിച്ച് നിറം വീണിരിക്കുന്നു, താടി വളർന്നിറങ്ങിയിരിക്കുന്നു. പിന്നെ പലയിടത്തും കാഷായ വസ്ത്രം തന്നെ ധരിക്കുകയും ചെയ്തിരിക്കുന്നു. ആ കാഷായ വസ്ത്രം സ്ഥിരമാക്കി, അത്രയേ ഉള്ളൂ.
പക്ഷെ മനസ്സിലതൊന്നും അല്ലായിരുന്നു എന്ന് അർത്ഥം.
അത് വേറെ കാര്യം.
അത് വിരോചിതമാണോ എന്നുള്ള ഒരു സംശയം അവശേഷിക്കുന്നു.
ആ വിരോചിതമാണ്. അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ടാണ് കൊണ്ടുപോകേണ്ടത്. യുദ്ധം ചെയ്താൽ ആരെയാണ് കൊല്ലുന്നത്? സ്വജനങ്ങളെ തന്നെയാണ് കൊല്ലുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് ഇങ്ങനൊരു തന്ത്രം പ്രയോഗിച്ചു കൊടുത്തത്. ഇപ്പോൾ പഥ്യം ആചരിച്ച് പഥ്യം ആചരിച്ച് ആൾ ക്ഷീണിച്ചു പോയി. അപ്പോൾ ഇതിനോട് പറയുകയാണ്, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ നിവൃത്തിയില്ല കേട്ടോ, ഇത്തിരി പാല് കഴിച്ചോളൂ. ഇത്തിരി പാല് കഴിക്കാൻ ഞാൻ ഒത്തിരി പാല് കഴിക്കും, അത് വേറെ കാര്യം. എന്നാലും ഇത്തിരി പാല് കഴിച്ചോളൂ. അങ്ങനെ ഇത്തിരി പാല് കഴിച്ചോളൂ എന്ന് പറഞ്ഞതാണിത്. വലിയ ചില അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ദുര്യോധനനൊക്കെ ഇവിടെ എത്തേണ്ട സ്ഥിതി വരും, അതെല്ലാം ഒഴിവാക്കാനും. കാരണം ദുര്യോധനൻ പറഞ്ഞു വെച്ചിരിക്കുകയാണേ, അത് ഒരു നിയമപരമായ ബന്ധമായിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. വാക്ക് കൊടുത്തു കഴിഞ്ഞു. വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നടന്നത് പോലെയാണ്. അങ്ങനെ വന്നു. അപ്പോൾ അതിലങ്ങനെ ഒരു യുദ്ധത്തിൽ തോൽപ്പിച്ചല്ലോ, അപ്പോൾ വീരനായില്ലേ? അല്ലെങ്കിൽ തന്നെ വീരനാണെന്ന് പ്രസിദ്ധനാണ്. പിന്നെ പണ്ട് മുതലേ സുഭദ്ര ഇദ്ദേഹത്തെ ആഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളത് ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി. Arjuna സുഖമാണോ എന്ന് ചോദിച്ചില്ല, അതാണ് കാരണം. അത് ചോദിക്കുമ്പോഴേക്കും ശ്വാസം മുട്ടും. അത് ചോദിക്കുമ്പോഴേക്കും ഒരു പ്രത്യേക തരത്തിലുള്ള Arjuna നെ യുദ്ധക്കളത്തിൽ വന്നത് വന്നപ്പോൾ നിന്നപ്പോഴുണ്ടായ തരത്തിലുള്ള ചില ഭാവവ്യത്യാസങ്ങളും വിറയലും ഒക്കെ ആർക്കുണ്ടാകും? സുഭദ്രയ്ക്കുണ്ടാകും.
അതുകൊണ്ട് അത് ചോദിക്കാതെ വലിഞ്ഞു, അത് ചോദിക്കാതെ വലിഞ്ഞ് പോകുന്നതിന് മുമ്പ് Arjuna ചോദിച്ചു, വേറെ ഇങ്ങനെ Arjuna എന്ന് പേരായിട്ടൊരു വിദ്വാനുണ്ടല്ലോ അവിടെ, എന്താ അത് ചോദിക്കാൻ ചോദിച്ചപ്പോൾ ആളോടിക്കളഞ്ഞു. അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് ഈ വ്യാസൻ വർണ്ണിക്കുന്ന ഓരോ പ്രണയരംഗങ്ങളും നമ്മളെടുത്ത് പഠിച്ചു നോക്കണം. ഓരോന്നും ഓരോ തരത്തിലാണ്. ആർക്ക് സാധിക്കും ഇങ്ങനെ ഇത്രയും ഈ പ്രണയങ്ങൾ വർണ്ണിച്ചിരിക്കുന്ന ഒരാൾക്ക്? ഈ ഇപ്പോൾ നമ്മുടെ നോവലുകളിലൊക്കെ, ഈ നോവലിസ്റ്റുകളുടെ നോവലുകളിലൊക്കെ പല രംഗങ്ങളും ഒരുപോലെയാണ് ഇരിക്കുന്നത്. നോവലിൻ്റെ പേരും മാറിയിട്ടുണ്ടാകും, കഥാപാത്രങ്ങളുടെ പേരും മാറിയിട്ടുണ്ടാകും. ഒക്കെ ഈ ഒരാളുടെ വ്യക്തിത്വത്തിൽ നിന്ന് വരുന്ന വളരെ ഏകാത്മകമായ പ്രണയരംഗങ്ങളാണ്. ഏകാത്മ മറ്റു രംഗങ്ങളും ഒക്കെ ഏകാത്മകമായിരിക്കും, വ്യത്യസ്തമായ ഇത് വരില്ല. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ ഈ നോവൽ ഇതിനെ സംബന്ധിക്കുന്ന അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഒരു സൂത്രവാക്യം കിടക്കുന്നു. ഇതങ്ങനെയല്ല, ആത്മനിഷ്ഠമല്ല വർണ്ണന, വസ്തുനിഷ്ഠമാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന ആളുകളുടെ കാമുകി കാമുകന്മാർക്ക് എന്തെല്ലാം തരത്തിലുള്ള വൈവിധ്യങ്ങളുണ്ടോ, എന്തെല്ലാം തരത്തിലുള്ള വ്യത്യസ്തമായ ചേഷ്ടാ വൈവിധ്യങ്ങളുണ്ടോ, അത്തരം ചേഷ്ടാ വൈവിധ്യങ്ങളാണ് ഇദ്ദേഹം ആവിഷ്കരിച്ച് വച്ചിരിക്കുന്നു. ഓരോ പ്രണയരംഗവും ഓരോ തരത്തിലാണ്. ഓരോ പ്രണയരംഗവും മറ്റൊരു പ്രണയരംഗത്തിനോട് തുല്യത വഹിക്കാത്തതാണ്. ഇങ്ങനെ അനന്ത വൈവിധ്യമാണ്, എണ്ണമറ്റ അസംഖ്യേയമായ വൈവിധ്യമാണ് അദ്ദേഹം പ്രേമരംഗങ്ങളുടെ ആവിഷ്കാരത്തിൽ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്
സുഭദ്ര തേരോടിച്ച് Arjuna യുദ്ധം ചെയ്തു.
ആ അപ്പോൾ പറഞ്ഞു, ഇനി നമുക്ക് വേണ്ടത് ആ ഇതിനിടയ്ക്ക് Arjuna Krishna നോട് പറഞ്ഞിരുന്നു, ഞാൻ ഇങ്ങനെ സുഭദ്രയെ കട്ടുകൊണ്ട് ഹരിച്ചുകൊണ്ട് വരാൻ പോകുന്നു എന്നുള്ള കാര്യത്തിന് ഒരനുമതി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് കിട്ടേണ്ടതല്ലേ, വേണോ? വേണം. ആൾ വിട്ട്, അപ്പോൾ ഒരു ധർമ്മശ്രദ്ധയാണ് ഇവിടെ കാണുന്നത്. ധർമ്മപുത്രർ എടുത്ത് ആൾ വിട്ടിട്ട് ഒരു യാദവ ദൂതനെ പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ സംഭവിക്കും, അങ്ങയുടെ അഭിലാഷം എന്താണ് എന്ന് ചോദിച്ചു. രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ കൊണ്ടുവന്നോട്ടെ. അത് ഒരു പ്രതീക്ഷിക്കുന്ന മറുപടിയല്ല, ധർമ്മപുത്രരെ പോലെ ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മറുപടിയല്ല. പിന്നെ ഇദ്ദേഹം ഉലൂപിയെ വിവാഹം കഴിച്ച കാര്യവും ഈ ചിത്രാംഗതയെ വിവാഹം കഴിച്ച കാര്യമൊക്കെ ധർമ്മപുത്രർ അറിഞ്ഞിരിക്കുന്നു. പോയത് തീർത്ഥയാത്രയ്ക്കാണെങ്കിലും അതൊരു വിവാഹ പര്യടനമായിട്ടാണ് കലാശിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഇതും ഉണ്ടായിരുന്നില്ല, ഈർഷ്യയും ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊരു ധർമ്മലംഘനമാണെന്നും അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. വളരെ ഉദാരമായിട്ടാണ് ഒരു വലിയ നിഷ്ഠുരമായ ധർമ്മബോധം കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകാവുന്ന ഒരു സങ്കുചിതത്വവും അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തോന്നിയില്ല. രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് ഈ ദൂതൻ മുഖാന്തരം അദ്ദേഹം അനുമതി കൊടുത്തയച്ചിരുന്നു. അതും കൂടി കിട്ടിയതിന് ശേഷമാണ് ഈ തട്ടിക്കൊണ്ടുപോരാൻ ഇദ്ദേഹത്തിന് പൂർണ്ണമായ ഒരു ഉറപ്പ്, ഒരു ദാർഢ്യം, മാനസികമായ ദാർഢ്യം കിട്ടിയത്. അങ്ങനെയാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. സുഭദ്രയുമായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ കോട്ടമതിലിന് വെളിയിൽ വന്നപ്പോൾ Arjuna പറഞ്ഞു, നീ ഇച്ചര നേരം പുറത്തു നില്ലേ. അതെന്താ അത്? അകത്ത് പോയി ചില പണികൾ ചെയ്യാനുണ്ട്. അകത്ത് ചെന്ന് Draupadi യെ കണ്ടു. അപ്പോൾ Draupadi യുടെ മുഖം ഇത്തിരി കനത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടോ ഉണ്ടായിരുന്നു തീർ ഇതൊക്കെ Draupadi പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു തീർത്ഥയാത്ര? തീർത്ഥയാത്ര കൊള്ളാമായിരുന്നു, ആധ്യാത്മികമായിട്ട് ഞാൻ ഇത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അറിഞ്ഞു ആധ്യാത്മികമായിട്ട് മെച്ചപ്പെട്ടത്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, നമ്മുടെ അമ്മയുടെ ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയുണ്ടല്ലോ, സുഭദ്ര. എന്ത് പറ്റി? ആ സുഭദ്രയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ആ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇതിനിപ്പോൾ എന്ത് വേണം? അല്ലെ ഇങ്ങോട്ട് അകത്തേക്ക് ഒന്ന് കൊണ്ടുവരണം അവളെ. അകത്തേക്ക് കൊണ്ടുവന്നു. ഇത്തിരി ഒരു കണ്ണുനീര് പടിഞ്ഞതുപോലെയൊക്കെ തോന്നി, ഇത്രയേ ഉള്ളൂ. വേറെ ഒരു തരത്തിലുള്ള പ്രതിഷേധവും പാഞ്ചാലി കാണിച്ചില്ല. അപ്പോൾ പാഞ്ചാലിയെ മാനിച്ചു. കൈമണിയാണെന്നെങ്കിൽ വേണമെങ്കിൽ പറയാം. പിന്നെ കുന്തിയോട് പറഞ്ഞു. കുന്തിയോട് പറഞ്ഞപ്പോൾ കുന്തിക്ക് വലിയ ആഹ്ലാദം, വസുദേവരുടെ മകളല്ലേ, വലിയ സന്തോഷമായി, തനിക്ക് കൂട്ടായിട്ട് ഒരാൾ കൂടി വന്നല്ലോ എന്ന സന്തോഷമായിരുന്നു കുന്തിക്ക്. അങ്ങനെ ആനയിച്ച് സുഭദ്രയെ അന്തഃപുരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നെ വിധിപ്രകാരമുള്ള വിവാഹമാണ്. വിധിപ്രകാരമുള്ള വിവാഹത്തിന് യാദവപുരിയിൽ ചെന്ന് ഇവരെ എല്ലാവരെയും ക്ഷണിച്ചു. തേര് കണക്കിന് സ്ത്രീധനവുമായി, സ്ത്രീധനത്തെക്കുറിച്ച് ചോദിക്കാവുന്നതാണപ്പോൾ, തേര് കണക്കിന് സ്ത്രീധനവുമായി അവിടെ നിന്ന് ബലരാമൻ്റെ നേതൃത്വത്തിൽ യാദവന്മാരെല്ലാവരും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു. അങ്ങനെ വേണ്ടത്ര സ്ത്രീധനം കൊടുത്തു. ആ സ്ത്രീധനമൊക്കെ ധർമ്മപുത്രൻ സ്വീകരിക്കുകയും ചെയ്തു. സ്ത്രീധനവുമായി അനേകം പാരിതോഷികങ്ങളും പുരസ്കാരങ്ങളും സ്വർണ്ണാഭരണങ്ങളും മറ്റ് പലതരത്തിലുള്ള വീട്ടുപകരണങ്ങളും കൊണ്ടുവന്ന യാദവ പ്രമുഖരെല്ലാം വിവാഹാഘോഷങ്ങൾക്ക് ശേഷം മടങ്ങിപ്പോയി. Krishna നും സത്യഭാമയും Pandavas ഓടുകൂടി അവിടെ തന്നെ താമസിച്ചു. Krishna ഉടനെ മടങ്ങിയില്ല. ആ താമസത്തിനിടയിൽ Krishna നും Arjuna നും കൂടി എല്ലാ ദിവസങ്ങളിലും പല നദീതീരങ്ങളിലും സഞ്ചരിക്കുകയും വർത്തമാനങ്ങൾ പറയുകയും പ്രകൃതി ഭംഗികൾ കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. അപ്പോഴൊന്നും ഒരു ജീവിത പ്രശ്നത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടില്ല. എന്താണ് ജീവിതമെന്നോ Arjuna നും ധരിച്ചിട്ടില്ല. തൻ്റെ ഒരു ബന്ധു, വലിയ യോദ്ധാവ്, വലിയ ഒരു ജ്ഞാനി എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമെങ്കിലും പ്രപഞ്ചത്തിൻ്റെയും പ്രാപഞ്ചിക ജീവിതത്തിൻ്റെയും വ്യക്തിജീവിതത്തിൻ്റെയും സമൂഹ ജീവിതത്തെയും രാഷ്ട്രജീവിതത്തിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾക്ക് രണ്ടാമത് ആലോചിക്കേണ്ടാത്ത വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയുന്ന ഒരു അപ്രമേയമായ പ്രജ്ഞയുടെ ഉടമയാണ് തൻ്റെ കൂടെ നടക്കുന്നത് എന്ന് Arjuna ധരിച്ചിട്ടില്ല. അതുകൊണ്ട് സാധാരണ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതിയുടെ ഭംഗിയെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചും ഈ പല നദികളിലും ഇറങ്ങി കുളിച്ചും ദിവസേന കാലം കഴിച്ചു പോകുന്നു. പിന്നെ ചിലപ്പോൾ എല്ലാ സ്ത്രീകളോടും കൂടി കുടുംബമടക്കം വന്ന് അവർ നദീതീരത്തിരുന്ന് വർത്തമാനം പറയും. ഇതുപോലെ പ്രകൃതിയിലെ കാഴ്ചകളുണ്ട് ആസ്വദിക്കും, കുളിക്കും. അങ്ങനെയും ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി വർത്തമാനം പറഞ്ഞ് നദീതീരത്ത് യമുനാ നദിയുടെ തീരത്തുകൂടി നടക്കുമ്പോഴേക്കും അസാധാരണമായ പൊക്കമുള്ള, പെട്ടെന്ന് ആരെയും ആകർഷിക്കത്തക്ക വിധത്തിൽ ദൃഷ്ടികളുള്ള ഉദ്ദണ്ഡനായ അഗ്നിയുടെ നിറമുള്ള പീതവസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു ബ്രാഹ്മണൻ ഇവരെ സമീപിച്ചു. അപ്പോൾ ബ്രാഹ്മണനായതുകൊണ്ട് കാഴ്ചയിൽ തന്നെ ഒരു ആകർഷണ ശക്തിയുള്ള ആളായതുകൊണ്ടും രണ്ടുപേരും എഴുന്നേറ്റ് ഇദ്ദേഹത്തെ വന്ദിച്ചു. ചോദിച്ചു, എന്താണ് അങ്ങ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്, പ്രത്യേകമായ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവരെ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ വാസുദേവപുത്രനായ Krishna, ഇദ്ദേഹം പാണ്ഡുപുത്രനായ Arjuna, ധർമ്മപുത്രരുടെ കനിഷ്ഠ സഹോദരൻ. പാണ്ഡുവിൻ്റെ പുത്രന്മാർ ഏറ്റവും ഇളയ ആളാണല്ലോ, കനിഷ്ഠ സഹോദരൻ എന്നിങ്ങനെ പരിചയപ്പെടുത്തി. അപ്പോൾ ആഗതൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ രണ്ടുപേരെയും കാണാൻ ഉദ്ദേശിച്ച് തന്നെ വന്നതാണ്. നിങ്ങളെ കൊണ്ട് എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്, വളരെ അത്യാവശ്യമായ കാര്യമാണത്. അത് സാധിച്ചില്ലെങ്കിൽ എൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത് സമീപിച്ചിരിക്കുന്നത് നിങ്ങൾ അതിന് ശക്തന്മാരാണെന്നും എനിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ എന്താണ് അങ്ങേക്ക് അങ്ങ് ഞങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് അഭിലഷിച്ചു വന്നിരിക്കുന്ന കൃത്യം? ധൈര്യമായി പറയുക. ഞങ്ങൾക്ക് സാധിക്കാവുന്നതാണെങ്കിൽ ഞങ്ങളത് സാധിച്ചു തന്നിരിക്കും. ശ്വേതകി എന്ന് പേരായി ഒരു രാജാവുണ്ട് ഇവിടെ അടുത്ത്. ശ്വേതകി അല്ലേ? അതെ, കേട്ടിട്ടില്ല, പറഞ്ഞോളൂ. എന്താണ് ശ്വേതകിയുമായിട്ട് എന്താണ് അങ്ങേക്കുള്ള പ്രശ്നം? പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം വലിയൊരു യജ്ഞപ്രിയനാണ്.
യാഗം എന്ന പേരിൽ അറിയപ്പെടുന്ന യജ്ഞം. യജ്ഞത്തിന് അനേക അർത്ഥങ്ങളിൽ വേദത്തിലും പിന്നീട് വരുന്ന ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും ഉപനിഷത്തുകളിലും പിന്നെ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ യജ്ഞം എന്നത് വിവിധ അർത്ഥ തലത്തിൽ പ്രയോഗിക്കുന്ന അത്രയും അർത്ഥതലങ്ങളുള്ള മറ്റൊരു പദം, മറ്റൊരു സംജ്ഞ നമ്മുടെ ദർശനത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ യാഗം എന്ന അർത്ഥത്തിലാണ്. ഹോമദ്രവ്യങ്ങൾ അഗ്നികുണ്ഡത്തിൽ ഹോമിച്ച് നടത്തുന്ന യാഗം എന്ന അർത്ഥത്തിലാണ് ഇവിടെ യജ്ഞം, യജ്ഞപ്രിയൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്വേതകി പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നടത്തി. പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന യാഗത്തിന് സത്രം എന്നാണ് പേര്. ഒരു സത്രം നടത്തി. അപ്പോൾ ലോക കല്യാണത്തിന് വേണ്ടിയാണ്. കല്യാണം എന്ന് വെച്ചാൽ ഹിതം, മംഗളം. ലോകമംഗളത്തിന് വേണ്ടി, ഒന്നും ഉദ്ദേശിച്ച് നടത്തുകയല്ല, ലോകമംഗളത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം ഈ യാഗം നടത്തുന്നത് മുഴുവനും. ശ്വേതകിക്ക് സ്വന്തമായ താല്പര്യമൊന്നുമില്ല, സ്വർഗം കിട്ടണമെന്നും താല്പര്യമില്ല, സ്വർഗകാമനായി നടത്തുന്ന യാഗങ്ങളല്ല. അപ്പം അങ്ങനൊരു മഹത്വമുണ്ട് ഈ യാഗത്തിന്. ലോകമംഗളത്തിന് വേണ്ടി, ജനകല്യാണത്തിന് വേണ്ടി, ജനങ്ങളുടെ യോഗക്ഷേമത്തിന് വേണ്ടി നടത്തപ്പെടുന്നതാണ് ഈ യാഗങ്ങളെല്ലാം. പക്ഷേ യാഗം നടത്തിക്കൊണ്ടേ അദ്ദേഹം ഇരിക്കും. സാധാരണ അഗ്നിഹോത്രം അല്ല നടത്തുന്നത്, വലിയ വലിയ സോമയാഗങ്ങൾ തുടങ്ങിയിട്ടുള്ള യാഗങ്ങൾ, അതിരാത്രങ്ങൾ തുടങ്ങിയിട്ടുള്ള യാഗങ്ങൾ ഇദ്ദേഹം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ യാഗം നടത്തി കൊടുത്ത ഋത്തുക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് കണ്ണ് കാണാൻ വയ്യാതെ. കണ്ണ് കാണാൻ വയ്യാതെയാവുകയോ? അതെ, അതെന്താ അത്? ഈ പുകയടിച്ച് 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 പുകയടിച്ചേ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. അതുപോലെ ഈ ചൂടേറ്റും ഞങ്ങളുടെ ശരീരത്തിൻ്റെ നിറമൊക്കെ മങ്ങി. വന്നപ്പോൾ വെളുത്തവരായിരുന്നു, ഇനി തിരിച്ചു ചെല്ലുമ്പോൾ ഭാര്യമാർ ഞങ്ങളെ വകതിരിച്ചറിഞ്ഞു എന്ന് വരില്ല. വെളുത്തവൻ പോയി കറുത്തവനായിട്ട് വന്നിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങളില്ല, ഞങ്ങളെ ഒഴിവാക്കണം. അപ്പോൾ അദ്ദേഹം ചില തടസ്സങ്ങളൊക്കെ പറയുമല്ലോ ആളുകൾ. എന്തിനു വേണ്ടിയിട്ടായിരിക്കും തടസ്സങ്ങൾ പറയുന്നത്? പ്രതിഫലം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രതിഫലം തരാമെന്ന് പറഞ്ഞാൽ, അയ്യോ പ്രതിഫലത്തിന് വേണ്ടിയല്ല, ഞങ്ങളെ ഒഴിവാക്കുക. ഇനി കുറേ നാളത്തേക്ക് ഞങ്ങൾ ആർക്കും യജ്ഞം നടത്തി കൊടുക്കുക, യാഗം നടത്തി കൊടുക്കാൻ പോകുന്നില്ല, ആരോഗ്യ പ്രശ്നമാണ്. അപ്പോൾ അദ്ദേഹം വേറെ ഋത്തുക്കുകൾ അന്വേഷിച്ചു കൊണ്ടുവന്ന് വീണ്ടും പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന മറ്റൊരു യാഗം നടത്തി, സത്രം നടത്തി. ആ സത്രം അവസാനിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങളില്ല, ഞങ്ങളെ വിളിക്കല്ലേ, ഞങ്ങൾക്കിനി ഒരിടത്ത് മുട്ടിക്കൂടിയിരുന്നുകൊണ്ട് ഇങ്ങനെ യാഗം നടത്തുക തന്നെ ജീവിതമാക്കാൻ പറ്റില്ല. യാഗം നടത്തുന്നത് ജീവിതത്തിന് വേണ്ടിയാണ്, അല്ലാതെ യാഗത്തിന് വേണ്ടി ഞങ്ങൾ ജീവിതം നടത്തുകയല്ല, ജീവിക്കുകയല്ല. അതുകൊണ്ട് ഞങ്ങളില്ല, ഇനി ഞങ്ങളെ വിളിക്കരുതെന്ന് പറഞ്ഞു. ഇതിങ്ങനെ പ്രസിദ്ധമായി. ഇദ്ദേഹം യാഗം നടത്തിച്ച് പുരോഹിതന്മാരെ കൊല്ലുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് അദ്ദേഹം വിളിച്ചാൽ, ശ്വേതകി വിളിച്ചാൽ ആരും ഇനി, ശ്വേതകി രാജാവ്, ശ്വേതകി രാജാവ് വിളിച്ചാൽ ഇനി ആരും അദ്ദേഹത്തിൻ്റെ യജ്ഞം നടത്തി കൊടുക്കാൻ പോകരുത്. അങ്ങനെ അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. കേരളത്തിൽ വന്നോന്ന് അറിഞ്ഞുകൂടാ, ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. കേരളത്തിൻ്റെ കാര്യം പറയുന്നില്ല ഇവിടെ. ചിലയിടത്തൊക്കെ കേരളത്തെ എടുത്തു പറയും.
ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഭൂമി മുഴുവൻ സഞ്ചരിച്ചു എന്നാണ്. അപ്പോൾ ഭൂമി മുഴുവൻ സഞ്ചരിച്ച് അദ്ദേഹം ഋത്വിക്കുകളെ യജമാനന്മാരെയൊക്കെ അന്വേഷിച്ചു നടന്നു, ആരും പോയില്ല. അപ്പോൾ അദ്ദേഹം ശിവൻ്റെ അടുത്ത് ചെന്നു. ശിവൻ ചോദിച്ചെന്താ, നിങ്ങൾ ഒരുപാട് യാഗങ്ങളൊക്കെ നട നടത്തുന്നുണ്ടല്ലോ ലോക കല്യാണത്തിന് വേണ്ടി, എന്നിട്ട് ലോകത്തിന് കല്യാണമായോ എന്ന് ശിവൻ ചോദിച്ചു. ലോകത്തിന് കല്യാണമായി. ആ, എന്താണ് ഇപ്പോൾ പിന്നെ എന്നെ കാണാൻ വന്നത്? അത് ഞാൻ വിളിച്ചിട്ട് ഇപ്പോൾ ഋത്വിക്കുകൾ വരുന്നില്ല, അങ്ങ് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം അതിന് വേണ്ടി. പണ്ടേ ശിവഭക്തൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഋത്തുക്കൾ വന്നില്ലെങ്കിൽ എന്താ അതിന് പരിഹാരം ഉണ്ടാക്കുക? അല്ല, ഋത്തുക്കൾ വരാൻ അങ്ങ് അങ്ങയുടെ ആജ്ഞാശക്തി ഉപയോഗിച്ച് അവരോട് പറയണം. അല്ല, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അവർ പോയിരിക്കുന്നത്, പിന്നെ എങ്ങനെ പറയും അത്? അല്ല, അതൊക്കെ അവിടെ നിന്ന് വിചാരിച്ചാൽ ഈ ആരോഗ്യ പ്രശ്നമൊക്കെ മാറ്റാൻ എന്താ ഒരു പ്രതിബന്ധമുള്ളത്? അങ്ങനെ ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങയുടെ ദിവ്യശക്തിയുണ്ട്. അങ്ങനെ ദിവ്യശക്തിയെ മറ്റും അതിന് പ്രയോഗിക്കാനുള്ള, ദിവ്യശക്തി അങ്ങനെ പ്രയോഗിക്കാനുള്ളതല്ല, ഒരാൾ ആവശ്യപ്പെടുമ്പോൾ പ്രയോഗിക്കാനുള്ളതല്ല. ദിവ്യശക്തി പ്രയോഗിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്ന സാഹചര്യങ്ങൾ, അതിനുള്ള ബാഹ്യ സാഹചര്യങ്ങളും ആന്തര സാഹചര്യങ്ങളും സമന്വയിക്കപ്പെട്ട് വരുമ്പോഴാണ് ദിവ്യശക്തി പ്രയോഗിക്കാൻ ഞങ്ങൾക്ക് തന്നെ സാധിക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ വെറുതെ ഇരുന്നുകൊണ്ട് ദിവ്യശക്തി പ്രയോഗിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ സ്വന്തം നിലയിൽ പന്ത്രണ്ട് വർഷം ഒരു തപസ്സനുഷ്ഠിച്ചേ എന്ന് പറഞ്ഞു. പന്ത്രണ്ട് വർഷമോ? ആ, പന്ത്രണ്ട് വർഷം. എന്താ പേടിച്ചു പോയോ? അല്ല, പേടിച്ചിട്ട് രാജ്യം ഭരിക്കണ്ടേ, രാജ്യഭരണമൊക്കെ മന്ത്രിമാർ നോക്കിക്കോളും, നിങ്ങൾ തപസ്സനുഷ്ഠിക്കുക. അങ്ങനെ ഇദ്ദേഹം പന്ത്രണ്ട് വർഷം തപസ്സനുഷ്ഠിച്ചിട്ട് മടങ്ങി വന്നു. എന്തിനാണിങ്ങനെ പറയുന്നത്? ഈ താല്പര്യം എത്ര കണ്ടുണ്ട് എന്നറിയാനാണ്. അപ്പോൾ ഇത് പഠിക്കാൻ ശരിയായ താല്പര്യമുണ്ടോ എന്നറിയാനാണ്. പലപ്പോഴും ആ പുസ്തകം ഇല്ല എന്ന് പറഞ്ഞ് വിടുന്ന ആളുകളുമുണ്ട്. പുസ്തകമൊന്നുമില്ല, പിന്നെയും വരിക, പിന്നെയും വരിക, പിന്നെയും വരിക, പിന്നെയും വരിക. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ അവൻ പഠിക്കാൻ താല്പര്യമുള്ളവനാണെന്നൊരു അധ്യാപകന് തോന്നുള്ളൂ. ഇതുപോലെയാണ് ശിവൻ ഈ പരീക്ഷ നടത്തിയത്. പന്ത്രണ്ട് വർഷം പോയി തപസ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ സാധാരണ എന്താ ചെയ്യുക? പിന്നെ അങ്ങോട്ട് ചെല്ലില്ല. പിന്നെ കൈലാസം കാണുമ്പോൾ മാറി നടന്നു കളയും, അങ്ങോട്ടുള്ള വഴി മറക്കും. ഇദ്ദേഹം തപസ് ചെയ്ത് പൂർത്തിയാക്കിയിട്ട് തിരികെ ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറയണം, ദുർവാസാവിൻ്റെ അടുത്ത് ചെന്നിട്ട്. ഓ, അപ്പോൾ ഇദ്ദേഹം പേടിച്ചു പോയി. ദുർവാസാവോ? അതെ, ദുർവാസാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഈ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ശമിക്കുന്നതുവരെ യാഗം ചെയ്യാനുള്ള ഋത്വിക്കായിട്ട് നിങ്ങൾ അദ്ദേഹത്തെ വരിക്കുക. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞോളൂ, പ്രശ്നമൊന്നും ഉണ്ടാകില്ല, അദ്ദേഹം ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു.
ഇവിടെ രണ്ട് ചോദ്യം.
ആ
ഈ ഋത്തിക്കുകളുടെ എണ്ണം പരിമിതമായിരുന്നു, ഋത്തിക്കുകൾക്ക് ദൗർലഭ്യമുണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെ ദൗർലഭ്യമൊന്നുമില്ല. ഇവരാരും വിളിച്ചിട്ട് ചെല്ലാത്തതാണ് ക്ലേശം.
പിന്നെ അവർക്ക് മാത്രം ചെയ്യാനാവുന്ന പണി അവർ ചെയ്യാനാവില്ല എന്ന് ശഠിക്കുന്നത് ഇപ്പോൾ കൂലി കൂടുതലിന് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞു, എന്നാൽ പോലും ഒരു തരം പണിമുടക്കല്ലേ?
അല്ല അല്ല.